ഡ്രൈവിംഗ് ടെസ്റ്റിൽ സർക്കാർ നടപ്പിലാക്കുന്ന പരിഷ്കാരവും അതിനെതിരെ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ കടുത്ത പ്രതിഷേധവുമാണല്ലോ ഇപ്പോൾ കേരളത്തിലെ സജീവ ചർച്ച. ലൈസൻസ് എടുത്ത ശേഷം വണ്ടി ഓടിക്കാൻ പഠിക്കുന്ന രീതിയിലാണ് നിലവിൽ കേരളത്തിലുള്ളത്. ലൈസൻസ് എടുത്ത ശേഷം മാസങ്ങൾ കഴിഞ്ഞാലേ ഒരുവിധം മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ പഠിക്കൂ. അങ്ങനെ പഠിച്ച് റോഡിലിറങ്ങിയാൽ വഴി നീളെ മുട്ടൻ ബ്ലോക്ക് ഉണ്ടാക്കുകയും ചെയ്യാറുണ്ട്. പാർക്കിങ്ങിന്റെ കാര്യം പറയുകയും വേണ്ട. ലോകത്തെ ഏറ്റവും എളുപ്പത്തിൽ വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് നേടാൻ കഴിയുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ടെസ്റ്റിനെത്തുന്ന ഭൂരിഭാഗവും ജയിക്കും, തോൽക്കുന്നത് വിരലെണ്ണാവുന്നവർ മാത്രം. ക്ലച്ചും ബ്രേക്കും ഏതാണെന്ന് ശരിക്കും അറിയാത്തവർ പോലും ജയിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട്. ഇന്ത്യയിലെ ടെസ്റ്റ് എളുപ്പമാണെങ്കിൽ ലോകത്ത് കടുകട്ടിയായി ടെസ്റ്റ് നടക്കുന്ന രാജ്യം ഏതാണെന്നറിയാമോ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. Croatia യിലാണ് ആ രാജ്യം. കേരളത്തിൽ ഇപ്പോൾ നടപ്പാക്കാൻ പോകുന്ന പരിഷ്കാരങ്ങളെ എതിർക്കുന്നവർ Croatia യിലെ രീതിയെക്കുറിച്ചറിഞ്ഞാൽ ബോധം പോകും. അത്രയ്ക്ക് കടുപ്പമാണെന്ന് മാത്രമല്ല, എത്ര സ്വാധീനമുള്ളവർക്കും ഒരു ഇളവ് പോലും പ്രതീക്ഷിക്കുകയേ വേണ്ട. ഏറ്റവും കഠിനമെന്നത് മാത്രമല്ല, Croatia യിൽ നിന്ന് ലൈസൻസ് എടുക്കണമെങ്കിൽ കാര്യമായ രീതിയിൽ പണവും ചെലവുമാകും. ഇവിടെ പത്തു പേർ ടെസ്റ്റിനെത്തിയാൽ അതിൽ വിജയിക്കുക കഷ്ടിച്ച് രണ്ടു പേർ മാത്രമാകും. തോറ്റാൽ റീടെസ്റ്റിന് കാത്തിരിക്കണം. ഒരു ദിവസം നിശ്ചിത എണ്ണം ടെസ്റ്റുകൾ മാത്രമാണ് നടത്തുന്നത്. അതിനാൽ റീടെസ്റ്റിന് ഡേറ്റ് കിട്ടാൻ ഏറെ നാൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം. ലൈസൻസ് ടെസ്റ്റിന് എത്തുന്ന വ്യക്തി ഒന്നിലധികം മെഡിക്കൽ ടെസ്റ്റും പൂർത്തിയാക്കണം. അംഗീകൃത ഡോക്ടർക്ക് മുന്നിലെത്തി വേണം പരിശോധനയ്ക്ക് വിധേയമാകാൻ. ഒന്നും വിട്ടുപോകാതെ ഇതെല്ലാം ക്യാമറയിലുമാകും. രണ്ട് ഘട്ടമായാണ് ലൈസൻസ് ടെസ്റ്റ് നടത്തുന്നത്. ലേണേഴ്സ് പാസ്സായാലേ ഇതിൽ പങ്കെടുക്കാൻ കഴിയൂ. പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ പരീക്ഷാർത്ഥികൾക്ക് നേരത്തെ ലഭ്യമാക്കും. ഇത് നോക്കി പഠിച്ച് നിശ്ചിത മാർക്ക് നേടിയാൽ മാത്രമേ മുന്നോട്ട് പോകാനാകൂ. എല്ലാ ചോദ്യത്തിനും ഉത്തരം കാണാതെ പഠിക്കാൻ ഒരിക്കലും നടക്കില്ല. ലേണേഴ്സ് കഴിഞ്ഞാണ് പ്രാക്ടിക്കൽ. പ്രാക്ടിക്കൽ ഉൾപ്പെടെ പാർക്കിംഗ് ഉൾപ്പെടെ എല്ലാത്തിലും പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രം ലൈസൻസ് പ്രതീക്ഷിച്ചാൽ മതി. പഠിക്കേണ്ടത് അറുപത് മണിക്കൂർ, അറുപത് മണിക്കൂർ ക്ലാസ്, പതിനഞ്ച് മണിക്കൂർ പ്രാക്ടിക്കൽ ക്ലാസ്. ബ്രസീലിലെ കടുകട്ടിയ ഡ്രൈവിംഗ് ടെസ്റ്റ് ഇങ്ങനെ പോകുന്നു. ട്രാഫിക് നിയമം, ഡിഫൻസീവ് ഡ്രൈവിംഗ്, ഫസ്റ്റ് എയ്ഡ് എന്നിവയെക്കുറിച്ചെല്ലാം ഡ്രൈവർക്ക് നന്നായി അറിവുണ്ടായിരിക്കണം. വെറുതെ ക്ലാസ്സിൽ പങ്കെടുത്താൽ മാത്രം പോരാ. ക്ലാസുകൾ തീരുന്ന മുറയ്ക്ക് മുപ്പത് മാർക്കിനുള്ള ഒരു പരീക്ഷയുണ്ടാവും. നേരത്തെ പഠിച്ച വിഷയങ്ങളിൽ നിന്ന് മാത്രമേ ചോദ്യങ്ങളുണ്ടാവൂ. ഇതിൽ കുറഞ്ഞത് ഇരുപത്തിയൊന്ന് ചോദ്യങ്ങൾക്കെങ്കിലും ശരിയായ ഉത്തരം എഴുതിയാൽ മാത്രമേ ലൈസൻസിനെ കുറിച്ച് സ്വപ്നമെങ്കിലും കാണാൻ സാധിക്കൂ. ഇത് വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രാക്ടിക്കലാണ്. ഇതിനൊപ്പം രാത്രികാല ക്ലാസുകളും ഉണ്ടാകും. പ്രാക്ടിക്കൽ നേടുന്നതിന് റോഡിലിറങ്ങിയല്ല, ഇതിനായി പ്രത്യേക സിമുലേറ്ററും ഉണ്ടാകും. അഞ്ചു മണിക്കൂറാണ് ഇത്തരത്തിലുള്ള പ്രാക്ടിക്കൽ. അംഗീകൃത ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്നുള്ള നിശ്ചിത യോഗ്യത നേടിയ പരിശീലകനും ഒപ്പമുണ്ടാകണം. പെടാപ്പാടുപെട്ട് ലൈസൻസ് നേടിയാലും റോഡിൽ പിന്നെയും കഠിന പരീക്ഷണങ്ങൾ കാത്തിരിപ്പുണ്ട്. ഇവിടെ റോഡ് നിയമങ്ങൾ കർശനമാണ്. നിയമലംഘനങ്ങളെ നാല് തരത്തിൽ തിരിച്ച ശേഷം അവയ്ക്ക് നിശ്ചിത പോയിന്റും നൽകിയിട്ടുണ്ട്. മൊത്തം സ്കോർ ഒരു വർഷത്തിനുള്ളിൽ ഇരുപത് കടന്നാൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. പിന്നെ രണ്ട് മാസം കഴിഞ്ഞ ശേഷമായിരിക്കും സസ്പെൻഷൻ കാലാവധിയെക്കുറിച്ച് അധികൃതർ ചിന്തിക്കൂ. സസ്പെൻഷൻ ചിലപ്പോൾ ഒരു വർഷത്തിൽ കൂടുതൽ നീണ്ടുപോവുകയും ചെയ്തേക്കാം. സസ്പെൻഷൻ കാലാവധി അവസാനിച്ച ഡ്രൈവർമാർ അധികൃതർ നടത്തുന്ന സ്പെഷ്യൽ ക്ലാസ്സിലും പങ്കെടുക്കണം. അത് വിജയകരമായി പൂർത്തിയാക്കിയാലേ ലൈസൻസ് വീണ്ടും കയ്യിൽ കിട്ടൂ. ഏറ്റവും എളുപ്പത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് വിജയിക്കാൻ കഴിയുന്ന രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനം പാകിസ്ഥാനാണ്. തൊട്ടടുത്ത സ്ഥാനത്താണ് നമ്മുടെ ഇന്ത്യയും വിയറ്റ്നാമും ഉള്ളത്.